മോനെ, ട്രേഡിംഗ് എന്ന് പറയുന്നത് ശരിക്കും ചാർട്ടുകളോ കറൻസി നിരക്കുകളോ അല്ല. സത്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രു പുറത്തല്ല, അത് നമ്മുടെ സ്വന്തം മനസ്സാണ്. നീ എത്ര നന്നായി പഠിച്ചാലും എല്ലാ പാറ്റേണുകളും മനപ്പാഠമാക്കിയാലും നിന്റെ ഉള്ളിലെ ടെൻഷനും ഭയവും നിയന്ത്രിച്ചില്ലെങ്കിൽ അവസാനം തോറ്റുപോയേക്കാം. അതുകൊണ്ട് ഈ കളിയിൽ വിജയിക്കാൻ നീ അറിഞ്ഞിരിക്കേണ്ട 5 കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നിന്നെ ഒരു എടുത്തുചാട്ടക്കാരനിൽ നിന്ന് അച്ചടക്കമുള്ള ഒരു പ്രൊഫഷണൽ ട്രേഡറാക്കി മാറ്റും, ഉറപ്പ്. ട്രേഡിംഗിലെ വിജയം ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നിയമം തെറ്റിച്ചാൽ ഉടൻ ഡയറിയിൽ എഴുതണം. നമ്മളെ പലർക്കും പറ്റുന്ന അബദ്ധം എന്താണെന്നറിയാമോ? തെറ്റുകൾ സമ്മതിക്കാൻ മടിയാണ്. ഒരു ദിവസം നഷ്ടം വന്നാൽ അതങ്ങ് മറന്നേക്കാം, അടുത്ത തവണ ശരിയാക്കാം എന്ന് കരുതി ഡയറി എഴുതുന്നത് ഒഴിവാക്കും. ഇങ്ങനെ ഒഴിയുന്നതുകൊണ്ട് ആ മോശം ശീലങ്ങൾ നമ്മളിൽ ഉറച്ചു പോകും. അതുകൊണ്ട് നിന്റെ ട്രേഡിംഗ് നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ അത് ലാഭമായാലും നഷ്ടമായാലും ഒരു മടിയും കൂടാതെ ഉടൻ ഡയറിയിൽ എഴുതണം. എന്തിനാണ് തെറ്റിച്ചത്, അപ്പോൾ മനസ്സിലെ വികാരം എന്തായിരുന്നു എന്നൊക്കെ രേഖപ്പെടുത്തണം. കുറച്ചു കഴിയുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലാകും ഏത് സാഹചര്യത്തിലാണ് നീ തെറ്റുകൾ ആവർത്തിക്കുന്നതെന്ന്. ഈ തിരിച്ചറിവ് കിട്ടിയാൽ ഒരു തെറ്റ് സംഭവിച്ചാൽ ഒരു മണിക്കൂറോ ഒരു ദിവസമോ മാറി നിന്ന് റീസെറ്റ് ചെയ്യാൻ ഒരു പ്രോട്ടോകോൾ വെക്കണം. ഓർക്കുക, എന്താണ് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞാലേ നമുക്കത് മാറ്റാൻ പറ്റൂ. ഓരോ കാൻഡിലിലെയും ടെൻഷൻ നിയന്ത്രിക്കുക. നീ എപ്പോഴെങ്കിലും ട്രേഡിംഗ് സ്ക്രീനിൽ അനന്തമായി നോക്കി ഹൃദയം പടപടാ മിടിച്ച് സ്ക്രീൻ വീണ്ടും വീണ്ടും റീഫ്രഷ് ചെയ്തിട്ടുണ്ടോ? അത് ഭയമാണ്. ഓരോ ചെറിയ ചലനത്തെയും നമ്മൾ വ്യക്തിപരമായി കാണുമ്പോൾ നിയന്ത്രണം കിട്ടാൻ വേണ്ടിയാണ് ഈ ഉത്കണ്ഠ വരുന്നത്. പക്ഷേ ഇത് വിപണിയിലെ കാര്യങ്ങൾ അറിയാത്തതുകൊണ്ടാണ്. ഇതിന്റെ മരുന്ന് വളരെ സിമ്പിളാണ്. കാര്യങ്ങൾ ലളിതമാക്കുക, പ്രധാനപ്പെട്ട ലെവലുകൾ നോക്കുക, നിന്റെ പ്ലാൻ ഉറപ്പിക്കുക, ട്രേഡ് എടുക്കുക. എന്നിട്ട് അതിന്റെ ഫലത്തെ അങ്ങ് വിട്ടുകളയുക. ടെൻഷൻ ഇല്ലാത്തവരല്ല വിജയിക്കുന്നവർ, മറിച്ച് ടെൻഷനെ ഊട്ടി വളർത്താതെ അതിനെ കൈകാര്യം ചെയ്യാൻ പഠിച്ചവരാണ്. വികാരങ്ങളെ നോക്കണ്ട, ആരാണ് നീ എന്ന് മാത്രം നോക്കുക. ട്രേഡിംഗിലൊരു വലിയ മാറ്റം സംഭവിക്കുന്നത് എപ്പോഴാണെന്നറിയാമോ? നിന്റെ ട്രേഡിംഗ് ഫലങ്ങൾ നീ ആരാണെന്ന് അഥവാ സെൽഫ് ഇമേജ് എന്ന് പ്രതിഫലിക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ. ഞാൻ എപ്പോഴും വികാരപരമായി പെരുമാറുന്ന ആളാണ്, എനിക്ക് അച്ചടക്കമില്ല എന്ന് നീ സ്വയം വിശ്വസിച്ചാൽ സമ്മർദ്ദം വരുമ്പോൾ നീ അതുപോലെ തന്നെ പ്രവർത്തിക്കും. അതുകൊണ്ട് ഫലങ്ങളെ അടിസ്ഥാനമാക്കി ട്രേഡ് ചെയ്യരുത്, പ്രക്രിയയെ അടിസ്ഥാനമാക്കി ട്രേഡ് ചെയ്യുക. ജയിച്ചാൽ ഞാൻ കേമനാണ്, തോറ്റാൽ മോശമാണ് എന്ന് ചിന്തിക്കുന്നതിനു പകരം ജയിച്ചാലും തോറ്റാലും ഞാൻ എന്റെ പ്ലാൻ പാലിച്ചു എന്ന് ചിന്തിക്കുക. ലാഭത്തിൽ മാത്രമല്ല, ട്രേഡ് എടുക്കുന്ന രീതിയിൽ നീ ഉറച്ചു നിൽക്കണം. കാരണം നമ്മുടെ തന്ത്രത്തിന്റെ നിലവാരത്തിലേക്ക് നമ്മൾ ഉയരില്ല, നമ്മൾ വീഴുന്നത് നമ്മുടെ സ്വഭാവത്തിന്റെ നിലവാരത്തിലേക്കാണ്. നഷ്ടങ്ങൾക്കുള്ള പ്രോട്ടോക്കോളുകൾ മുൻപേ തയ്യാറാക്കണം. ട്രേഡിംഗിൽ സ്ഥിരത നേടുന്നത് ഒരിക്കലും നഷ്ടങ്ങൾ ഒഴിവാക്കിയിട്ടല്ല, മാനസികമായും സാമ്പത്തികമായും ആ നഷ്ടങ്ങളെ എത്രമാത്രം അതിജീവിക്കാൻ നിനക്ക് കഴിയുന്നു എന്നതിലാണ്. അതിനാൽ നഷ്ടം സംഭവിക്കുന്നതിന് മുൻപേ അതിന്റെ പരിധി നിശ്ചയിക്കുക. ഉദാഹരണത്തിന് 2% നഷ്ടം വന്നാൽ റിസ്ക് പകുതിയാകുക, 5% നഷ്ടം വന്നാൽ ഒരാഴ്ചത്തേക്ക് ട്രേഡിംഗ് നിർത്തുക. അതുപോലെ ഒരു നഷ്ടം വന്നാൽ ഉടൻ മാറി നിൽക്കുക, ശ്വാസം എടുക്കുക. ഇതൊരു ദുരന്തമല്ല, എന്റെ ബിസിനസ് യാത്രയിലെ ഒരു സാധാരണ ചെലവ് മാത്രമാണ് എന്ന് സ്വയം പറയുക. നഷ്ടങ്ങളെ പരാജയങ്ങളായി കാണാതെ ബിസിനസ് ഇൻവോയ്സുകളായി കണക്കാക്കണം.
വിജയത്തെ പേടിക്കുന്നത് നിർത്തുക. ഇത് കേൾക്കുമ്പോൾ തമാശയായി തോന്നാം, പക്ഷെ പലർക്കും തോൽവിയെ മാത്രമല്ല, വിജയത്തെയും പേടിയാണ്. കാരണം വിജയിക്കുമ്പോൾ അത് കൈവിട്ടു പോകുമോ എന്നൊരു ഉത്കണ്ഠ വരും. ഈ പേടി കാരണം ചിലർ കൂടുതൽ ട്രേഡ് ചെയ്യും, നിയമങ്ങൾ തെറ്റിക്കും, അല്ലെങ്കിൽ ലാഭം കിട്ടിയ ഉടനെ ട്രേഡ് അവസാനിപ്പിച്ചു കളയും. ഇത് ഒഴിവാക്കാൻ മൂന്ന് കാര്യങ്ങൾ ചെയ്യുക. വിജയത്തിനു മുൻപുള്ള പ്രതിജ്ഞ. ട്രേഡ് എടുക്കുന്നതിന് മുൻപ് എഴുതുക: ഞാൻ ഇന്ന് ജയിച്ചാലും നാളെയും എന്റെ പ്ലാൻ തന്നെ ഞാൻ പിന്തുടരും. ബാലൻസ് കാണാതിരിക്കുക. അക്കൗണ്ടിലെ പണത്തിന്റെ അളവ് മറച്ചുവെക്കുക. അപ്പോൾ ലാഭനഷ്ടങ്ങളിൽ ശ്രദ്ധിക്കാതെ ട്രേഡ് ചെയ്യുന്ന പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റും. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം വിലയിരുത്തുക. ദിവസേനയുള്ള പ്രകടനം നോക്കി വികാരഭരിതനാകരുത്. ആഴ്ചയിൽ ഒരിക്കൽ മാത്രം മൊത്തത്തിലുള്ള പ്രകടനം വിലയിരുത്തി ദീർഘകാല വളർച്ചയിൽ ശ്രദ്ധിക്കുക. ഓർക്കുക, വിജയം നിന്റെ പ്രക്രിയയെ മാറ്റുന്നില്ല, അത് നിന്റെ പ്രക്രിയ എന്താണെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയാണ്. നീ ഒരു ചൂതാട്ടക്കാരനല്ല, ഒരു പ്രൊഫഷണലാണ്. നീ എടുക്കുന്ന ഓരോ തീരുമാനത്തിലും നീ ആരാകാനാണ് ആഗ്രഹിക്കുന്നതെന്ന് നിനക്ക് സ്വയം രൂപപ്പെടുത്താൻ കഴിയും. അച്ചടക്കത്തോടെയുള്ള അടുത്ത തീരുമാനം എടുക്കുന്നതിലാണ് നിന്റെ സ്ഥിരത തുടങ്ങുന്നത്, അടുത്ത ട്രേഡിലല്ല.